അമേരിക്കൻ ഐക്യനാടുകളിലെ ഭക്ഷ്യസുരക്ഷാ അതോറിറ്റിയായ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ പുറത്തിറക്കിയ മുന്നറിയിപ്പ് ആഗോളതലത്തിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. വാൾമാർട്ടിന്റെ ഗ്രേറ്റ് വാല്യൂ ബ്രാൻഡിന്റെ ശീതീകരിച്ച അസംസ്കൃത ചെമ്മീനിൽ അപകടകരമായ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പായ സീസിയം 137 കണ്ടെത്തിയതായി അധികൃതർ അറിയിച്ചു. ഉപഭോക്താക്കളുടെ ആരോഗ്യത്തിന് അതീവ ഗുരുതരമായ ഭീഷണി ഉയർത്തുന്ന ഈ വിഷയം ആഗോള ഭക്ഷ്യ ഇറക്കുമതി ശൃംഖലയുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ ഉൽപ്പന്നം വാങ്ങുകയോ കഴിക്കുകയോ വിൽക്കുകയോ ചെയ്യരുതെന്ന് FDA ഉപഭോക്താക്കളോടും വ്യാപാരികളോടും കർശനമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യൻ കമ്പനിയായ PT Bahari Makmur Sejati അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്ത ഒരു ഷിപ്മെന്റിലാണ് പ്രശ്നം കണ്ടെത്തിയത്. ടെക്സസ്, ഫ്ലോറിഡ, പെൻസിൽവാനിയ എന്നിവയുൾപ്പെടെ 13 സംസ്ഥാനങ്ങളിലെ വാൾമാർട്ട് സ്റ്റോറുകളിലേക്ക് ഈ ചെമ്മീൻ വിതരണം ചെയ്തിരുന്നു. ഇറക്കുമതി ചെയ്ത ഭക്ഷ്യവസ്തുക്കളുടെ പരിശോധന അമേരിക്കയിലെ തുറമുഖങ്ങളിൽ പതിവാണ്. Los Angeles, Houston, Savannah, Miami എന്നിവിടങ്ങളിലെ തുറമുഖങ്ങളിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് ഈ ചെമ്മീൻ ഷിപ്മെന്റിൽ സീസിയം 137-ന്റെ സാന്നിധ്യം ആദ്യമായി തിരിച്ചറിഞ്ഞത്. ഇതിനെ തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിലാണ് ഒരു ബ്രെഡ് ചെമ്മീനിന്റെ സാമ്പിളിൽ ഈ ഐസോടോപ്പ് ഉണ്ടെന്ന് FDA സ്ഥിരീകരിച്ചത്. കണ്ടെത്തിയ റേഡിയേഷന്റെ അളവ് FDAയുടെ അനുവദനീയമായ പരിധിയേക്കാൾ വളരെ കുറവായിരുന്നിട്ടും സുരക്ഷാ കാരണങ്ങളാൽ മുഴുവൻ ഷിപ്മെന്റും രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കുന്നത് നിരോധിച്ചു. എന്നിരുന്നാലും ഈ ഉൽപ്പന്നം ഇതിനകം തന്നെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വിതരണം ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് അധികൃതർക്ക് ആശങ്കയുണ്ട്. ഈ സാഹചര്യം ഒരു റീകോൾ പ്രഖ്യാപനത്തിലേക്ക് നയിച്ചു. വാൾമാർട്ടിൽ നിന്നും ഗ്രേറ്റ് വാല്യൂ ബ്രാൻഡിന്റെ ശീതീകരിച്ച അസംസ്കൃത ചെമ്മീൻ വാങ്ങിയ ഉപഭോക്താക്കൾക്ക് FDA വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ കൈവശമുള്ള ഈ ഉൽപ്പന്നം ഉടൻ തന്നെ കളയുക എന്നും ഇത് കഴിക്കുകയോ മറ്റുള്ളവർക്ക് വിളമ്പുകയോ ചെയ്യരുതെന്നും പറയുന്നു. അതോടൊപ്പം വാങ്ങിയതിന്റെ ബില്ലുമായി സ്റ്റോറിൽ ചെന്ന് പണം തിരികെ വാങ്ങുകയോ ഉൽപ്പന്നം അവിടെ തിരികെ നൽകുകയോ ചെയ്യാം. കൂടാതെ ഈ ചെമ്മീൻ ഒരു കാരണവശാലും പാചകം ചെയ്യാനോ കഴിക്കാനോ ഉപയോഗിക്കരുത്. വാൾമാർട്ട് കമ്പനി അവരുടെ സ്റ്റോറുകളിൽ നിന്നും ഈ ഉൽപ്പന്നം നീക്കം ചെയ്തതായും ഉപഭോക്താക്കൾക്ക് പണം തിരികെ നൽകാൻ നിർദ്ദേശിച്ചതായും അറിയിച്ചിട്ടുണ്ട്. സീസിയം 137 എന്നത് ന്യൂക്ലിയർ ഫിഷൻ പ്രക്രിയയിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പാണ്. ഇതിന് ഏകദേശം 30 വർഷത്തെ അർദ്ധായുസുണ്ട്. അതായത് അതിന്റെ റേഡിയോ ആക്ടിവിറ്റി പകുതിയായി കുറയാൻ 30 വർഷമെടുക്കും. ഇതിന്റെ സാന്നിധ്യം മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നത് അതീവ അപകടകരമാണ്. ശരീരത്തിൽ പ്രവേശിക്കുന്ന സീസിയം 137 കോശങ്ങളെ നശിപ്പിക്കാനും DNAക്ക് കേടുപാടുകൾ വരുത്താനും അതുവഴി അർബുദം പോലുള്ള മാരക രോഗങ്ങൾക്ക് കാരണമാകാനും സാധ്യതയുണ്ട്. അതിനാൽ ഇതടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. ഈ സംഭവം ആഗോള ഭക്ഷ്യ ഇറക്കുമതി ശൃംഖലയുടെ സുരക്ഷയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒരു രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യപ്പെടുന്ന ഭക്ഷ്യവസ്തുക്കൾ എത്രത്തോളം സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കേണ്ടത് പ്രധാനമാണ്.
ഓരോ ഷിപ്മെന്റും വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കുക എന്നത് വെല്ലുവിളി നിറഞ്ഞ ഒരു കാര്യമാണ്. ഈ സംഭവം ഉപഭോക്താക്കളുടെ ജാഗ്രത എത്രത്തോളം പ്രധാനമാണെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു ഉൽപ്പന്നം വിപണിയിൽ എത്തിക്കഴിഞ്ഞാൽ പോലും സുരക്ഷ ഉറപ്പാക്കാൻ കർശനമായ റീകോൾ നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. അമേരിക്കയിലെ ഭക്ഷ്യസുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ കർശനമാക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കും ഇത് വിരൽ ചൂണ്ടുന്നുണ്ട്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇറക്കുമതി നിയമങ്ങളിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്തേണ്ടതായി വരും. അതോടൊപ്പം ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾ അവരുടെ കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താൻ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കേണ്ടതുമുണ്ട്. ഈ സംഭവം ഉപഭോക്താക്കൾ ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ ബ്രാൻഡ്, ഉത്ഭവ രാജ്യം, സുരക്ഷാ മുന്നറിയിപ്പുകൾ എന്നിവ ശ്രദ്ധിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറയുന്നു. അപ്രതീക്ഷിതമായ ഇത്തരം സംഭവങ്ങൾ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.